ഭീഷ്മർ മഹാഭാരതത്തിലെ മഹാനായകനാണ്, പിതാമഹൻ. ദേവവ്രതനായി ഗംഗയ ഗംഗ ശന്തനുവിന്റെ പക്കൽ ദേവവ്രതനെ തിരിച്ചേൽപ്പിച്ചു. ശന്തനു പിന്നെയും നായാടി കാട്ടിലെത്തി. സത്യവതിയെ കണ്ടു, മോഹിച്ചു. സത്യവതിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. അപ്പോ എന്റെ മകളുടെ മകൻ മക്കൾക്ക് രാജ്യം കിട്ടണം. ശന്തനു താൻ സമ്മതായിരുന്നില്ല. ഗംഗാപുത്രൻ ദേവവ്രതൻ ഇരിക്കുന്നല്ലോ, മഹാവീരൻ, ധാർമ്മികൻ, അവനെ കൈയൊഴിയുക വയ്യ. എങ്കിലും സത്യവതിയോടുള്ള മോഹം തീർന്നില്ല. അച്ഛൻ ദുഃഖിതനായിരിക്കുന്നത് കൊണ്ട് ഭീഷ്മർ വന്ന് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് ദുഃഖം? അപ്പൊ പറഞ്ഞു, മകനെ, എനിക്ക് ദുഃഖമൊന്നുമില്ല. എങ്കിലും നീ ഒറ്റയ്ക്കൊരു മകനാണല്ലോ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ വംശത്തിന് എന്ത് സംഭവിക്കും എന്ന് ഞാൻ വ്യാകുലപ്പെടുന്നു. അച്ഛന്റെ വ്യാകുലത എന്താന്ന് ഭീഷ്മർക്ക് മനസ്സിലായി. ഭീഷ്മർ സത്യവതിയുടെ അടുത്ത് ചെന്നു, എന്റെ അച്ഛനെ വിവാഹം കഴിക്കണം, വിവാഹം കഴിക്കണം. അപ്പൊ പറഞ്ഞു, എന്റെ കുഞ്ഞുങ്ങൾക്ക് മകളുടെ മക്കൾ അധികാരികളാവണം. ഞാൻ രാജ്യം ആഗ്രഹ ആവശ്യപ്പെടില്ല, നീ ആവശ്യപ്പെടില്ല, ശരി, പക്ഷെ നിന്റെ മക്കൾ ആവശ്യപ്പെട്ടാലോ? ഞാൻ നിത്യബ്രഹ്മചാരിയായിരിക്കും. അങ്ങനെ ഭീഷ്മ പ്രതിജ്ഞ, ബ്രഹ്മചാരിയായി മടങ്ങിവന്നു. മടങ്ങിവന്നു സത്യവതിയെയും കൊണ്ട്. വിചിത്രവീര്യൻ, ചിത്രാംഗദൻ, വിചിത്രവീ ചിത്രാംഗദൻ മരിച്ചു. വിചിത്രവീര്യന് വേണ്ടി അംബ അംബിക അംബാലികമാരെ കൊണ്ടുവന്നു. പിന്നെ എത്രയോ തലമുറകളെ നയിച്ചു, യുദ്ധം നയിച്ചു. രാജാവായില്ല, പക്ഷെ രാജ്യം നയിച്ചു. യുദ്ധം കാര്യമായി ചെയ്തില്ല, പക്ഷെ സേനാനായകനായി. സ്വച്ഛന്ത മൃത്യു. പക്ഷെ ഭീഷ്മർ ഒരിക്കലും അത് ഉപയോഗിച്ചില്ല. ഭീഷ്മർ അതിദീർഘമായി ജീവിച്ചു. യുദ്ധം നടക്കുമ്പോൾ ഭീഷ്മർക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. മഹായുദ്ധം, യുദ്ധത്തിന്റെ നടുക്ക് നായകനായി നിന്നു. പത്താം ദിവസം വീണു, ശരശയ്യയിലായി. അങ്ങനെ താൻ ജീവിതത്തിന് നൽകിയ മഹത്തായ മൂല്യം എന്താണോ ആ മൂല്യം തന്നെ തകർന്നടിയുന്നത് കണ്ട് വിടവാങ്ങി. നൈഷ്ഫല്യത്തിന്റെ നിത്യാവതാരം പോലെ ഭീഷ്മര് നിലക്കൊണ്ടു.